ഹലോ, ദേ വാവക്കുള്ള സാധനങ്ങളായിട്ട് ഞാൻ പാക്ക് ചെയ്യാണ്ടത്. Wet wipes, diaper, extra dress ഇതൊക്കെ ആയിട്ട് ഞാൻ എങ്ങോട്ടാ പോണേന്നല്ലേ. നമ്മുടെ ചാനലൊക്കെ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും ഞാൻ post natal care ചെയ്തത് പാലാഴി ആയുർവേദയിലാണ്. അവരുടെ ട്രീറ്റ്മെൻറ്റ് ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണ്. ഒരു 21 ദിവസത്തെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ അതിൽ ഞാൻ സ്റ്റീം എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അവർ ഹോം സർവീസ് ആയിരുന്നു എനിക്ക് ചെയ്തത്. അപ്പോൾ ഇന്ന് സ്റ്റീം എടുക്കാൻ വേണ്ടി പാലാഴിയിലോട്ട് പോവാണ്. അപ്പോൾ കറക്റ്റ് ദിവസം തന്നെ നന്നൂസിന് ക്ലാസ് ഇല്ലേ. ഇന്ന് ഭയങ്കര മഴ ആയതുകൊണ്ട് ബാ നന്നു എന്റെ വഴക്കേട്ട് കുറച്ച് ഡെസ്പായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നന്നൂസിനെ എബിച്ചൻ്റെ വീട്ടിലോട്ടാക്കുക, കുഞ്ഞാവേനായിട്ട് ഞങ്ങൾ പാലാഴിയിലോട്ട് പോവാണ് അല്ലേ? ഓക്കെ, വഴക്ക് മാറിയാ? മാറിയില്ലേ? അത് സാരില്ല, ചെറിയൊരു കുരുത്തക്കേട് രാവിലെ കഴിച്ചപ്പോഴത്തേക്കും ചെറിയൊരു ഡോസ് കിട്ടി, അതിൻ്റെ ഇതാ. ബാ പോവാ.
നൈനിക പോണേണ? Tata bye bye.
അപ്പൊ നന്നൂസിനെ എബിച്ചൻ്റെ വീട്ടിലോട്ടാക്കി കുഞ്ഞാവിനെ ടേക്ക് കെയർ ഞാൻ അമ്മേനെ കൊണ്ടുപോകാം കേട്ടോ. നമ്മുടെ അമ്മമാരൊക്കെ ഇല്ലെങ്കിൽ ലൈഫൊക്കെ എങ്ങനെ കഷ്ടപ്പെട്ടു പോകുമല്ലോ നമ്മള്, അല്ലേ അമ്മ? എൻ്റെ ആദ്യത്തെ ഡെലിവറിയിൽ വന്ന ചേച്ചിയുടെ ശുശ്രൂഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അമ്മ ഒന്ന് പറഞ്ഞേ.
വളരെ നല്ലതായിരുന്നു.
വളരെ നല്ലതായിരുന്നു. ചൂടുവെള്ളം കോരി മേത്തോട്ടൊഴിക്കുക. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ലെന്നുള്ളത് എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയിലെ ഇതിലാണ് എനിക്ക് മനസ്സിലായത്. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് തൃപ്പൂണിത്തുറ പാലാഴിയിലോട്ടാണ്. എനിക്ക് അവിടെ പോയി നിന്ന് 21 ദിവസത്തെ ചികിത്സയൊക്കെ എടുക്കണമെന്നായിരുന്നു. പക്ഷെ ആ സമയത്ത് തൃപ്പൂണിത്തുറയിൽ ഉണ്ടായിരുന്നില്ല, തിരുവനന്തപുരത്തായിരുന്നു. അപ്പൊ അവിടെ വരെ പോകാൻ പറ്റാത്തതുകൊണ്ട് അതെടുത്തില്ല. അപ്പോൾ ഇപ്പൊ പുതിയതായിട്ട് ഇവിടെ തൃപ്പൂണിത്തുറയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എറണാകുളത്ത് നിൽക്കുന്നവർക്കും എറണാകുളത്തുള്ളവർക്കും പിന്നെ വീട്ടിൽ സൗകര്യം ഇല്ലാത്തവർക്കൊക്കെ ഡെയിലി പോയി ട്രീറ്റ്മെന്റ് എടുക്കാം കേട്ടോ അവിടെ. അപ്പൊ വാവച്ച് കുറച്ച് കരച്ചിലൊക്കെ തുടങ്ങി. അപ്പൊ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ പാലായിലെ തൃപ്പൂണിത്തുറ ബ്രാഞ്ച്. എനിക്ക് എന്തായാലും മിസ് ചെയ്തു. ലാസ്റ്റത്തെ ഒരു ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് മാത്രമേ എനിക്ക് ഇവിടെ വന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സൂര്യ, അപ്പോൾ ആളാണ് എനിക്ക് 21 ദിവസത്തെ ഫുൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തന്നെ കേട്ടോ. അപ്പോൾ ഞാനൊരു shorts ഇട്ട സമയത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവർക്കൊക്കെ അറിയാവോ, ഇവരൊക്കെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ്സാണ് ഇവിടെയുള്ള എല്ലാവരും. അപ്പോൾ സൂര്യനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഹെഡ് മസാജൊക്കെയാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അപ്പോൾ ഞാൻ സ്റ്റീം മാത്രം എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ സൂര്യനെ കണ്ടപ്പോൾ എൻ്റെ ഫുൾ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ ഇന്നൊരു ഫുൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാമല്ലേ ഡോക്ടറിനോട് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് റൂം. ഞാൻ നവരക്കിയുടെ ടൈമിന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ എണ്ണത്തോളി കിടന്ന് ഞാനങ്ങോട്ട് ഒഴുകുകയായിരുന്നു, അടിപൊളിയായിരുന്നു. ഇതാണ് നമ്മുടെ സ്റ്റീം. ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പിന്നെ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. പ്രസവം എന്ന് പറയുന്നത് ഒരു കടമ്പ തന്നെയാണല്ലേ. ഓരോരുത്തർക്കും ഓരോ കഥയായിരിക്കും പറയാനുണ്ടാവുന്നത്. എൻ്റെ ഫസ്റ്റ് ഡെലിവറിയിൽ ഞാൻ ഇതുപോലുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല.
അപ്പോൾ എനിക്ക് സെക്കൻഡ് പ്രഗ്നൻ്റ് ആയപ്പോൾ തന്നെ ഇതുപോലെ ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞാൻ പാലാഴി ആയുർവേദയിൽ കോൺടാക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് മന്തൊക്കെ ആയപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പിഗ്മെൻറ്റേഷൻ കഴുത്തിലും ഫേസിലൊക്കെ വന്നായിരുന്നു. അവരുടെ പ്രോഡക്റ്റ്സ് ഒക്കെ എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ട് ഒരുപാട് ആയുർവേദ കൂട്ടുകളുള്ള പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. അവർ തന്നെ ഉണ്ടാക്കുന്നതാണ് എല്ലാം. അപ്പോൾ മുതൽ ഞാൻ അവരുടെ പ്രോഡക്റ്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ലാസ്റ്റായി വന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം നല്ല രീതിക്കുള്ള വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ prasavaraksha എന്ന് പറയുമ്പോൾ ഒരുപാട് സ്റ്റെപ്സ് അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ആണ് കേട്ടോ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ കുറച്ച് അകാല നരകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓയിലാണ് അവരെനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഓയിലിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം ഒരു ഹെയർ പാക്ക് ഇട്ട് തരും. അതിനുശേഷം നമ്മുടെ ഫേസ് നന്നായിട്ട് മസാജ് ചെയ്യും ഫേസ് ഓയിൽ ഇട്ടിട്ട്. അതിനുശേഷം ഫേസ് പാക്കാണ് കേട്ടോ ഇടുന്നത്. പിന്നെ ബോഡി ഫുള്ള് നമുക്ക് ഓയിലിംഗ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഡെലിവറിയിൽ എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തടി വെച്ചിരുന്നു. അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ പ്രാവശ്യം എനിക്ക് അത്ര തടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് എനിക്ക് നീരും കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ്. പക്ഷേ ഡോക്ടർ വന്ന് എക്സാമിൻ ചെയ്തപ്പോഴാണ് മനസ്സിലായത് കാലിലും മുട്ടിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് നീരുണ്ടെന്നുള്ളത് കേട്ടോ. അവിടെയാണ് നമ്മുടെ തെറാപ്പിസ്റ്റിൻ്റെ കാര്യം എടുത്തു പറയേണ്ടത്. നല്ല രീതിക്ക് തന്നെ നമ്മുടെ നീരൊക്കെ ഉടച്ച് ശരിയാക്കി തരും. ആ സമയത്ത് കുറച്ച് പെയിൻഫുൾ ആണെങ്കിലും അത് കഴിഞ്ഞ് കിട്ടുന്ന ഒരു റിലീഫ് ഉണ്ടല്ലോ, അത് അനുഭവിച്ചറിയേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഫുൾ ഓയിലിംഗ് ചെയ്തതിന് ശേഷം ബോഡി ഫുൾ നമുക്കൊരു പാക്ക് ഇട്ട് തരും. അതിന് മുമ്പായിട്ട് ഒരുപാട് കിഴികളൊക്കെ വെക്കും കേട്ടോ. കിഴികളാണെങ്കിൽ വരുന്നത് ഇലക്കിഴിയുണ്ട്, പൊടിക്കിഴിയുണ്ട്, നാരങ്ങാക്കിഴി, നവരക്കിഴി. നവരക്കിഴിയുടെ ഞാനൊരു shorts ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കിഴിയൊക്കെ വെച്ച് ഫുള്ള് നമ്മൾ നീരുള്ള സ്ഥലത്തൊക്കെ നന്നായിട്ട് ഉടയ്ക്കും. അതിന് ശേഷമാണ് ബോഡി പാക്ക് ഇടുന്നത് കേട്ടോ. ഹോൾ ബോഡിയിൽ നമുക്ക് ഇട്ട് തരും. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം വേത് വെള്ളത്തിൽ കുളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഹോം സർവീസ് ആണ് എടുത്തതെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ സ്റ്റീം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ആ സ്റ്റീമും എക്സ്പീരിയൻസ് ചെയ്തായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നതിന് ശേഷം ഒരുപാട് ആവിയൊക്കെ വരും കേട്ടോ. നമ്മുടെ ബോഡി ഫുൾ ഇങ്ങനെ വേർത്ത് ലാസ്റ്റ് നമുക്ക് കിട്ടുന്ന ഒരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു സ്റ്റീമിങ്.
അപ്പം നമ്മുടെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഇനി ലാസ്റ്റ് സെഷനാണ്. നമ്മുടെ തലയിൽ ഇങ്ങനെ പുകക്കണതും ഇത് ധൂമപാനം.
ഇതെന്ന് പറയുമ്പോഴത്തേക്കും ആ ചുരുട്ടി വെച്ചേക്കുന്നതിൽ ഒരുപാട് ഔഷധ മരുന്നുകളൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഇത് ഉണക്കി ചുരുട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ ഈ പുക നമ്മൾ മൂക്കിലൂടെ എടുത്ത് ശിരസിലോട്ട് ഇങ്ങനെ കയറി പോകുന്ന പോലെയാണ് കേട്ടോ തോന്നുന്നത്. എൻ്റെ ലൈഫിലൊക്കെ ഇതൊക്കെ ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് കേട്ടോ. മാത്രമല്ല ഇത് മാത്രമല്ല, എൻ്റെ ബോഡിക്ക് ഇത്രയധികം പാമ്പറിങ് സെഷൻ കിട്ടുന്നത് തന്നെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ മുടി പുകയ്ക്കുന്നതൊക്കെ ഞാൻ TV-യിലേ കണ്ടിട്ടുള്ളൂ, ഇപ്പോഴാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതൊക്കെ. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ബോഡിക്കും മൈൻഡിനും കിട്ടുന്ന ഒരു റിലാക്സേഷൻ എന്തുമാത്രമാണെന്ന് അറിയുന്നത്. ഈ കരിയൊക്കെ ആണെങ്കിലും അവർ തന്നെ ഉണ്ടാക്കുന്ന കൺമഷിയാണ് കേട്ടോ ഇത്.
സുന്ദരിയായ.
അപ്പം നമ്മുടെ ട്രീറ്റ്മെൻ്റ് ഒക്കെ ഓൾമോസ്റ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്താ പറയേണ്ടത്, ഇങ്ങനെ എത്ര വാക്കിലൂടെ പറഞ്ഞാലും ഇത് അനുഭവിച്ചറിയാതെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ. നമ്മുടെ ബോഡി ഫുൾ ഒരു റെജുവിനേറ്റ് ആയ ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു shorts ഒക്കെ ഇട്ട സമയത്ത് എല്ലാവരും ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുത്തിട്ടുണ്ടായില്ല. സെക്കൻഡ് പ്രഗ്നൻസിയിലാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. അപ്പോൾ നമ്മൾ ഡെലിവറി കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ചേഞ്ചസിലൂടെ കടന്നു പോകില്ലേ. ആ സമയത്ത് നമുക്ക് നമ്മുടെ ബോഡിക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ് ഈ ഒരു പാമ്പറിങ് സെഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് ചെയ്തത് കൊണ്ട് എന്തായാലും ഒരു ദോഷമൊന്നും ഉണ്ടാവാൻ പോണില്ല, അത് ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ പാലാഴിയിൽ post natal care മാത്രമല്ല കേട്ടോ ചെയ്യുന്നത്, വേറെയും ട്രീറ്റ്മെൻറ്റ്സ് ഇവിടെ ചെയ്യാറുണ്ട്. ഈ പ്രസവമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒരുപാട് സ്ത്രീകൾക്ക് വരുന്ന കുറേ പ്രശ്നങ്ങളാണ് പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെയും ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനത് കൂടുതൽ ആധികാരികമായിട്ട് പറയുന്നില്ല, അത് ഞാൻ ഡോക്ടറിനെ തന്നെ വിളിച്ചിട്ട് പറയാം. അഞ്ചൻ ഡോക്ടർ ഒന്ന് തരും. അപ്പോൾ ഇവിടെ prasavaraksha അല്ലാതെ വേറെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് ഡോക്ടർ ഇവിടെ ഉള്ളത്?
നമ്മൾ പ്രസവത്തിൻ്റെ സമയത്ത്, അതായത് പ്രഗ്നൻസി ടൈമിലും പ്രസവശേഷവും നമുക്ക് പൊതുവായിട്ട് സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മലബന്ധം അഥവാ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും കണ്ടുവരുന്നതാണ് ഏനൽ ഫിഷർ, പൈൽസ് തുടങ്ങിയത്. അതുകൊണ്ട് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിതിന് ശേഷം ഒരു ഏനോറെക്ടൽ എക്സാമിനേഷൻ ഒന്ന് ചെയ്യണമെന്നാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത്. അതിനുള്ള സൗകര്യം നമുക്കിവിടെ ലഭ്യമാണ്. ഒരു ലേഡി ഡോക്ടറിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഡോക്ടറായിരിക്കും ഈ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഇതുകൂടാതെ തന്നെ കുട്ടികളിൽ കണ്ടുവരുന്ന കാഴ്ചക്കുറവ്, പിന്നെ വലിയവരിലുണ്ടാകുന്ന എല്ലാവിധ കണ്ണ് രോഗങ്ങൾക്കും നമുക്ക് മന്ത്ലി 2 ദിവസം ഇവിടെ സ്പെഷ്യൽ കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ഇതൊക്കെയാണ് ഇവിടെ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും. അപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് ഡെയിലി ഡോക്ടർ എന്നെ വിളിച്ചിട്ട് എല്ലാം ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ എന്ന് ഡെയിലി ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും 100% സാറ്റിസ്ഫൈഡ് ആണ് ഇവിടുത്തെ ചികിത്സയിൽ കേട്ടോ. അപ്പോൾ ഈ പാലാഴിയിലെ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും എല്ലാ കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഡോക്ടറെ ഒന്നും കൂടി thank you so much. Okay.